സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സിനിമ ഉണ്ട് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് കണ്ടപ്പോൾ manjummel boys എന്ന് പറഞ്ഞൊരു സിനിമയെക്കുറിച്ച് കേട്ടത്. അപ്പോൾ ഏതായാലും ഒരു സിനിമയുടെ കഥയൊക്കെ കേട്ടപ്പം എന്തായാലും ഒന്ന് കാണണം തോന്നി. പല റിവ്യൂകളൊക്കെ കണ്ടപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ്. നല്ലൊരു എന്താ പറയുക, ഒരു റിയൽ ലൈഫ് ട്രാജഡി ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. പിന്നെ ക്യാമ്പസ് ലൈഫൊക്കെ ഓർമ്മിപ്പിക്കുന്നൊരു സ്റ്റോറിയാണെന്ന് പറഞ്ഞപ്പം അത് കാണാൻ വേണ്ടി ഇവിടെ വന്നതാണ്. ഒക്കെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് അവിടെ പോയി കുറച്ച് വ്യായാമമൊക്കെ ചെയ്ത് തിയേറ്ററിലോട്ട് കയറാൻ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് എക്സ്ട്രാ ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്ത് പോയിരുന്നു, അറിയാതെ അറിയാതെ ബുക്ക് ചെയ്തതാണ്. അവിടെ രണ്ടാൾക്കാർക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ കൊടുത്തു. ഓക്കെ, അതൊക്കെ അല്ലേ നമ്മൾ ചെയ്യുന്നത്. അവരെ മനസ്സിൽ നമുക്കുണ്ടാകുന്നൊരു സ്നേഹം അല്ലേ, അവർ നമ്മുടെ മനസ്സിൽ ബാക്കിയാക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ അല്ലേ ഓർമ്മ ഉണ്ടാകുക. ഏതായാലും ബാക്കി ഞാൻ സിനിമ കണ്ടതിന് ശേഷം അഭിപ്രായം പറയാം. സിനിമ ഏതാണ്ട് ഹാഫ് പൂർത്തിയായിരിക്കുകയാണ്.
ആയുർവേദത്തിന്റെ ഗുണങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നവർ. വർഷങ്ങളുടെ റിസർച്ചിലൂടെ പ്യൂറസ്റ്റ് ഇൻഗ്രീഡിയൻസിലൂടെ അനേകം പ്രോഡക്ട്സിലൂടെ നിങ്ങളുടെ വിശ്വാസത്തിലൂടെ ഇന്നുമുണ്ട് ഓരോ മനസ്സിലും വീഗോ.
തീർച്ചയായിട്ടും വളരെ ആകാംക്ഷ, ഒരു നിമിഷം പോലും ബോറടിച്ചില്ല. വളരെ എന്താ പറയുക, വളരെ റൊമാൻറ്റിക്കായിട്ട് വളരെ ലവ്ലി ആയിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അതുപോലെ മുന്നോട്ട് പോയി.
ഓരോ വീട്ടിലും വീഗോ. വീഗോ ലബോറട്ടറീസ്.
പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് അടിപൊളി ഫിലിം, നല്ലൊരു ഫിലിമായിരുന്നു. കണ്ണുനീർ തുള്ളികൾ ഇപ്പോഴും ഇവിടെ ബാക്കിയുണ്ട്. തിയേറ്ററിൽ അന്ധകാരമായിരുന്നത് കൊണ്ട് അതൊന്ന് റെക്കോർഡ് ശ്രമി റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചപ്പം നടന്നില്ല. നല്ല സൗഹൃദത്തിൻ്റെ ഒരുപാട് ഓർമ്മകളിലൂടെയാണ് ജീവിതം കടന്നുപോയത്. രണ്ടര മണിക്കൂറോ മൂന്ന് മണിക്കൂറോ എത്ര മണിക്കൂറായിരുന്നു സിനിമ ഉള്ളത് എന്ന് അറിഞ്ഞില്ല. ജീവിച്ച് തീർക്കുകയായിരുന്നു. സന്തോഷകരമായ മുഹൂർത്തങ്ങൾ, ദുഃഖങ്ങൾ, ഫ്രണ്ട്ഷിപ്പിനെ കുറ്റപ്പെടുത്തുന്ന വേളകൾ. പലപ്പോഴും നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെ ആയിരിക്കും രക്ഷിതാക്കൾ എപ്പോഴും കുറ്റപ്പെടുത്തുക. പക്ഷെ അതേ ഫ്രണ്ട് ജീവിതം രക്ഷപ്പെടുത്തിയ കഥകൾ ഞാൻ ഓർത്തു പോവുകയാണ്. ചിലപ്പം ഇതേ കൊടൈക്കനാലിൽ ഒരു ദിവസം ഞാൻ വിനോദയാത്ര പോയ ദിവസം ഞാൻ ആലോചിക്കുക, ഫാമിലിയോടൊപ്പം. അന്ന് നമ്മളെ ഹോസ്പിറ്റലിലെ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ എന്നോട് പറഞ്ഞിരുന്നു, വണ്ടിക്ക് എന്തോ തകരാറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഒന്ന് ചെക്കപ്പ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഞാനത് മുഖവിലക്കെടുത്തില്ല. ആ വണ്ടിയുമായി ഫാമിലിയോടൊപ്പം കൊടൈക്കനാലിലേക്ക് യാത്ര ചെയ്തു. ഓൺലൈൻ ബുക്ക് ചെയ്തൊരു ടിക്കറ്റായിരുന്നു ആ സ്റ്റേ ചെയ്യാൻ. ഒരു കുന്നിൻ മുകളിൽ എവിടെയോ. വണ്ടി ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ ചെറിയ കംപ്ലയിൻറ്റ്സ് വന്നിരുന്നെങ്കിലും നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ ഇങ്ങനെ പോയ സമയം അന്ന് ഞാൻ ഓർക്കുകയാണ്, നല്ല ശ്വാസമുട്ടുണ്ടായിരുന്നു എനിക്ക്. നല്ല ശ്വാസമുട്ട് അനുഭവപ്പെട്ടു. വല്ലാത്ത ബുദ്ധിമുട്ടുള്ളൊരു വേളയിൽ എൻ്റെ വണ്ടി അവിടെ ഹാൾട്ടായിപ്പോയി. വളരെ ദുഃഖിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ വണ്ടിയാണെങ്കിൽ കൊടൈക്കനാലിൽ എവിടെയും നന്നാക്കാൻ ഫെസിലിറ്റി ഇല്ല. അത് വേറെ എവിടെയോ വലിയൊരു അമ്പലമൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്, M E S Mannarkkad ബോട്ടണിക്ക് പഠിക്കുന്ന, ബി എസ് സി ബോട്ടണിക്ക് പഠിക്കുന്ന സമയം കൂടെ പഠിച്ച ഷമീർ എന്ന ഫ്രണ്ട് കൊടൈക്കനാലിൽ ഉണ്ട് എന്നറിയുന്നത്. അതിനു മുമ്പേ ഞങ്ങൾ വിളിച്ചിരുന്നു.
മസാലി റെസ്റ്റോറൻറ്റിൻ്റെയൊക്കെ ഓണറാണ്. നല്ല പ്രശസ്തനായ ഒരാളാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് മോഡൽ എന്ന് പറയാം. ആ സൗഹൃദം പിന്നെയും ഞങ്ങൾ തുടർന്നു കൊണ്ടേയിരുന്നു. ഷമീർ അവനുണ്ട് മൂന്ന് കുട്ടികളും ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. ഞങ്ങളുമുണ്ട് മൂന്ന് പേരും, രണ്ട് എൻ്റെ വൈഫും എൻ്റെ ഭാ ഞങ്ങളെല്ലാവരുമായിട്ട് ഞങ്ങളും ഉണ്ട് അഞ്ച് പേര്. ഷമീർ അപ്പം അവൻ്റെ എല്ലാം മാറ്റി വെച്ചിട്ട് കൊടൈക്കനാലിൽ ഞാനുണ്ട്, ഇങ്ങനെ പ്രതിസന്ധിയിലാണെന്ന് പറഞ്ഞപ്പം അവൻ്റെ വണ്ടിയോ ഇങ്ങോട്ട് വരികയാണ്. ആ ദുഷ്കരമായ വഴികളിൽ ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. ഞാൻ ആലോചിച്ച് പോവുകയാണ്, എൻ്റെ ഹോട്ടലിലെ ബില്ല് പോലും അവൻ എടുക്കാൻ എന്നെ അനുവദിച്ചില്ല. അത്രയും സൗഹൃദത്തിൻ്റെ ഒരു സ്നേഹ, എന്താണ് സൗഹൃദത്തിൻ്റെ ബന്ധം എന്ന് നമ്മൾ തിരിച്ചറിയാം. ഞാൻ ടാക്സി എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു വേണ്ട, നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം എന്ന് പറഞ്ഞ് അവൻ്റെ ഫോർച്യൂണർ കാറിൽ നമ്മൾ ഇറങ്ങി വന്നൊരു നിമിഷം വൈഫ് പറഞ്ഞു നമ്മൾ ടാക്സി എടുത്ത് പോവാം, നമുക്ക് ടാക്സി എടുത്ത് പോവാം. വണ്ടി കേടായ വണ്ടി ഒരു ലോറിയൊക്കെ വിളിച്ചിട്ട്, ഒരു ചെറിയ വണ്ടി കയറി ചെന്ന് ലോറിയും വിളിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. ആ കഥ പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വന്നു. ശരിക്കും ജീവിച്ച് തീർത്ത ഒരു സിനിമയായിരുന്നു. സൗഹൃദത്തിൻ്റെ കലാലയ കാലത്തെ ബാല്യകാലത്തെ അനുഭവങ്ങൾ, ബാല്യകാലത്തെ ഇൻഫ്ലുവൻസ് ചെയ്ത കുട്ടിക്കാലത്തുണ്ടായ അനുഭവങ്ങൾ, പിന്നീട് നമ്മളെ ഇൻഫ്ലുവൻസ് സാഹചര്യങ്ങളൊക്കെ ഓർമ്മയിലേക്ക് വന്നു. വളരെ എനർജൈസ്ഡാക്കി. എന്തോ നമ്മൾ നമ്മളിലങ്ങ് ജീവിച്ചു പോവുമായിരുന്നു. ഇതുപോലെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് എന്നെ നീന്തൽ പഠിപ്പിച്ചത് എൻ്റെ ബാല്യകാല സുഹൃത്തായ നജി, പെരിന്തൽമണ്ണത്തെ M L A Najeeb Kanthapuram. ഞങ്ങൾ എന്നെ ഇങ്ങനെ നീന്തൽ പഠിപ്പിക്കുകയാണ്. ചോയ്മടം പുഴയിൽ ആ പാലത്തിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ നീന്തൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം ചെറിയൊരു ഒഴുക്കിൽ പെടുകയാണ്. നജിക്ക് നീന്തൽ അറിയാം, എനിക്കറിയില്ല. നജീനെ നീന്തൽ പഠിപ്പിക്കുമ്പോൾ ഞാൻ ഒഴുക്കപ്പെട്ടപ്പോൾ ഞാൻ വേഗം നജിയുടെ കഴുത്ത് പിടിച്ചു. പിന്നെ രണ്ടുപേരും മുങ്ങിച്ചാവാൻ തുടങ്ങി. ആ ഒരു സമയത്താണ് ആ ആ പാലം വഴി ഞങ്ങളൊരു സുഹൃത്ത് കടന്നു പോകുന്നത്. അൻസാർക്ക എന്ന് പറയും, ഞങ്ങളെ സീനിയറാണ്. ആ അൻസാർക്കയും ഒരു പ്രാവശ്യം ജീവൻ രക്ഷപ്പെട്ട ഒരാളാണ്. ഞങ്ങൾ ആ പാലത്തു നിന്ന് ചാടി എന്നെ രക്ഷപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ആത്മ ഫ്രണ്ടായ സാജിദ്, ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ട്യൂബിൽ ഇങ്ങനെ ഓടുകയാണ്. ചോയ്മട പുഴയിലൂടെ നീന്തൽ നീന്തി പോരുകയാണ്. അപ്പോഴാണ് എൻ്റേത് എവിടെയോ ഞാൻ പുഴയിൽ മുങ്ങുകയാണ്. ആ സമയത്ത് അവൻ എന്നെ ഓടി രക്ഷ നീന്തി രക്ഷപ്പെടുത്തിയ കഥകൾ. അങ്ങനെ ഒരുപാട് കഥകളിലൂടെ ജീവിതം കഴിഞ്ഞു പോയൊരു നിമിഷമായിരുന്നു. ഭയങ്കര വിഷമകരമായ സാഹചര്യങ്ങൾ. നമ്മളെ സുഹൃത്തുക്കളെയൊക്കെ നമ്മൾ വേണ്ടപ്പെട്ടവരൊക്കെ ഇങ്ങനെ കളിയാക്കുമ്പം നമുക്കുണ്ടാകുന്ന വിഷമം, ചിലപ്പോൾ കളി നല്ലൊരു നന്നായി ഒന്ന് കരഞ്ഞാലും നമുക്ക് ജീവിതത്തിൽ ഒരുപാട് സന്തോഷം കിട്ടും അല്ലേ? അതുപോലെയാണ് ഇതുപോലുള്ള ഫിലിമുകൾ.
തീർച്ചയായിട്ടും ഈ ഫിലിം കാണണം എന്ന് എന്നോട് അഭ്യർത്ഥിച്ചവരോടും, ഈ ഫിലിമിന് ഞാൻ രണ്ട് എക്സ്ട്രാ ടിക്കറ്റ് വെറുതെ എടുത്തിട്ടാണ് വന്നത് വെറുതെ എടുത്തിട്ടാണ് വന്നത്. അതെങ്ങനെ എന്തോ ഒരു ബൈ ചാൻസ് ഞാൻ ബുക്ക് ചെയ്ത സമയത്ത് ഞാൻ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇന്ന് കുറച്ച് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് നിന്നതാണ്, ഒരുപാട് കണ്ടൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാനൊന്ന് കൗണ്ട് ചെയ്ത് നോക്കി, ഒരു ഫിലിം കാണുക എന്ന് പറയുമ്പം അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഇൻസ്പിറേഷൻ, ഒരു മോട്ടിവേഷൻ, ഒരു എൻജോയ്മെൻറ്റ് ഇതൊന്നും കിട്ടുന്നില്ലെങ്കിൽ അത് നമ്മുടെ ലൈഫിൽ രണ്ടര മണിക്കൂറോ അല്ല മൂന്ന് മണിക്കൂറോ നമ്മൾ അതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു നഷ്ടമായി പോകരുത് എന്നുള്ളത് എനിക്ക് നിർബന്ധമായിരുന്നു. എനിക്ക് നഷ്ടമായില്ല, ഒരുപാട് ലാഭമായി. ഇത് കണ്ടത് ഒരുപാട് ലാഭമായി. കാരണം പല രംഗങ്ങളിലും പലതും പലതും അറിയാനും പഠിക്കാനും അനുഭവിക്കാനുമായി എന്നുള്ളതാണ്. നഷ്ടമായില്ല, ലാഭം തന്നെയാണ്. മനസ്സിൻ്റെ ഓർമ്മകളിൽ മനുഷ്യ സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഈ പാഠങ്ങൾ ഇനി ജീവിതത്തിൽ വലിയ പ്രചോദനങ്ങളായി നിൽക്കും. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും സെൽഫി എടുക്കാനും പ്രലോഭമായി നിൽക്കുന്ന ഈ ഒരു ഇന്നത്തെ ചെറു കുട്ടികൾക്ക് ഇത് വലിയൊരു പ്രചോദനവും പാഠവുമാവും. എനിക്ക് തോന്നുന്നു കേരളം കണ്ട ഏറ്റവും നല്ല ഫിലിമുകളുടെ ലിസ്റ്റിൽ ഇതുണ്ടാവുമെന്ന്. നമ്മൾ പലപ്പോഴും ഈ വിനോദയാത്ര പോയപ്പോഴൊക്കെ മുമ്പൊക്കെ നമ്മൾ പോയ അനുഭവങ്ങളൊക്കെ അങ്ങനെ ഓർമ്മയിലേക്ക് വന്നു.
ഒരുപക്ഷെ നിങ്ങൾക്കിതിന്റെ രുചി ഇഷ്ടപ്പെടില്ല, പതയും ഇഷ്ടപ്പെട്ടേക്കില്ല.
വളരെ നല്ല എക്സ്പീരിയൻസ്.
അപ്പോൾ നിങ്ങൾ ചിന്തിക്കും പിന്നെ എന്ത് ലഭിക്കുമെന്ന്. പരിഹാരം ഗം പ്രോബ്ലംസിന് ഇതിലെ പതിനെട്ട് ഔഷധങ്ങൾ സ്വോളൻ ഗംസ്, ബ്ലീഡിംഗ് ഗംസ് തുടങ്ങിയ പ്രശ്നങ്ങളെ അകറ്റി നിർത്തുന്നു.
അപ്പോൾ വളരെ എന്താ പറയുക, ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളൊരു ആങ്സൈറ്റിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഒപ്പം പല്ലുകൾ സംരക്ഷിക്കുന്നു.
വളരെ നല്ല രസമായിട്ടുള്ള നറേഷന്, നല്ല മ്യൂസിക്, നല്ല അവതരണം, അഭിനേതാക്കളൊക്കെ ഒന്നിനൊന്ന് മെച്ചമൊക്കെ.
ഹെൽത്തിയായി. തമാശയല്ല, സംരക്ഷണം. ഇതൊരു പേസ്റ്റാണ്, സിനിമ ടിക്കറ്റ് അല്ല.
ഇനി ബാക്കി കണ്ടതിന് ശേഷം പറയാം.